രാജിവെച്ചിരിക്കുന്നു അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹത്തിന്റെ സ്വന്തമായ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചത് അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് പറഞ്ഞത് നല്ല കാര്യം പിന്നെ എന്നോട് അഴിമതി ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ പൊതുമാപ്പ് പറഞ്ഞു ഞാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നത് പക്ഷെ ഞാൻ അന്ന് തന്നെ ഈ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനെല്ലാം മറുപടി കൊടുത്തത് ഞാൻ അന്ന് പറഞ്ഞു മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ തെറ്റായ ഒരു ആരോപണം ഉന്നയിച്ചത് എല്ലാവരും ഇരുന്ന് ചിരിക്കായിരുന്നു അസംബ്ലിക്കകത്ത് അപ്പം ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത് ഞാൻ പറഞ്ഞു എന്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് ഇതുപോലെ ആരോപണം എഴുതി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭരണകക്ഷിയിൽ ആർക്കെങ്കിലും എതിരെ ഞാനത് കീറി കൊട്ടയിലിടുമായിരുന്നു പക്ഷെ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എയെ ചുമതലപ്പെടുത്തി മുഖ്യമന്ത്രി അറിയാതെ ഒരു ആരോപണം ഒരു എം എൽ എക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികയോടെ ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത് ഇപ്പൊ അൻവറിന്റെ വെളിപ്പെടുത്തലോടുകൂടി മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന്റെയും ഗൂഢാലോചനയാണ് അന്ന് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു കെട്ടിച്ചമച്ച ഒരു ആരോപണം ഉണ്ടാക്കിയത് അത് വിജിലൻസ് എന്റെ അന്വേഷണം നടത്തി അടിസ്ഥാനരഹിതമായ കാര്യമാണ് എന്ന് പറഞ്ഞ് അത് തള്ളുകയും ചെയ്തു അപ്പൊ ആ സമയത്ത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടി അദ്ദേഹത്തിനെതിരായി ആരോപണം വന്നപ്പോ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ആരോപണമാണ് ഇപ്പോ ഞാനും തന്നെ അന്ന് പറഞ്ഞു പിന്നെ അൻവർ വേറൊരു വെളിപ്പെടുത്തൽ നടത്തി അൻവറെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് സി പി എമ്മിലെ ഉന്നത നേതാക്കളാണ് അത് ആദ്യം പറഞ്ഞത് പ്രതിപക്ഷമല്ലേ അല്ലേ ഞാൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാർ അൻവറിന്റെ പുറകിലുണ്ട് അവരുടെ പിന്തുണയോടു കൂടിയാണ് പാർട്ടിയിൽ പിണറായി വിജയനെ എതിർക്കാൻ ശക്തിയില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി കരുവാക്കി നിർത്തി പിണറായി വിജയനെതിരായും അദ്ദേഹത്തിന്റെ ഓഫീസിലെ ഉപജ്യാപക സംഘത്തിനെതിരായും ആരോപണം ഉന്നയിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു ഞാൻ തന്നെ മൊത്തസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ നോക്കിയോ നോക്കിക്കൂ പറവൂരിൽ നടത്തിയ എന്റെ നിയോജകമണ്ഡലത്തിൽ വെച്ച് എന്റെ വീട്ടിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് അപ്പൊ ഇപ്പോ അൻവർ ഇന്ന് ആ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ് അൻവറിന്റെ ഇന്നത്തെ രണ്ട് വെളിപ്പെടുത്തലും പ്രതിപക്ഷം മുൻകൂട്ടി പറഞ്ഞതാണ് ഒന്ന് എനിക്കെതിരായ ആരോപണം കെട്ടിച്ചമറ്റ ആരോപണം മുഖ്യമന്ത്രിയും ഉപജാഭാ സംഘം കൂടി ഉണ്ടാക്കിയതാണ് രണ്ട് അവർക്കെതിരായ മു അൻവറിന്റെ ആരോപണം വന്നപ്പോൾ അതിന്റെ പുറകിൽ മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിലെ പാർട്ടി നേതാക്കന്മാരുണ്ട് സി പി എമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയുടെ ഏറ്റവും വലിയ ബഹുസ്ഫുരണമായിരുന്നു സത്യത്തിൽ അൻവറിനെ കണ്ടത് പക്ഷെ പിണറായി വിജയൻ ഒന്ന് കടുപ്പിച്ചപ്പോൾ ഇവരെല്ലാം അൻവറിനെ വഴിയിലാക്കി ഓടി ഷെഡിക്കേറി അതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം ഈ രണ്ട് കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞത് അടിവര ഇടുന്നതാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇങ്ങനെ ഒരു ആരോപണം അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എ വിളിച്ചു പറയുമോ ഇപ്പം യു ഡി എഫിലെ ഒരു എം എൽ എ ആരും ഉന്നയിക്കണമെങ്കിൽ ഞാൻ അറിയാതെ ചെയ്യൂ ചെയ്യാൻ പറ്റില്ലല്ലോ നിന്റെ അനുമതി വേണം അത് അദ്ദേഹം അവരുടെ നേതാവാണ് പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അവരുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞു എന്ന് ആരോടും അപ്പൊ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിന് അതിൽ പങ്കുണ്ട് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വരുമ്പോൾ ഒരെണ്ണം പ്രതിപക്ഷ നേതാവിനെതിരെ കിടന്നോട്ട് നിന്ന് എന്താണെന്ന് ആരോപണം എന്ന് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക് അതായത് കേരയിൽ വരും വന്നാൽ കേരയിൽ വന്നാൽ രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും ഹൈദരാബാദ് ഇവിടെ ഐ ടി കമ്പനികൾ കൊണ്ട് നിറയും കേരളം അപ്പൊ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും ഐ ടി കമ്പനികൾ രണ്ടായിരത്തി അമ്പതാവുമ്പോൾ പൂട്ടിപ്പോവും അപ്പൊ അവരത് പൂട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി മുപ്പത് കൊല്ലം മുമ്പ് അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരളയിൽ എന്നെ അട്ടിമറിക്കാൻ അന്ന് വേറെ എം എൽ എ ആയിരുന്ന എന്നെ സ്വാധീനിച്ചു കെ സി വേണുഗോപാൽ വഴി എന്നെ മുഖ്യമന്ത്രി ആക്കാന്ന് പറഞ്ഞു എനിക്കൊരു നൂറ്റമ്പത് കോടി രൂപ വണ്ടിയിൽ ഇങ്ങോട്ട് കൊടുത്തയച്ചു അതിവിടെ ഇറക്കിയിട്ട് ഞാൻ ആർക്കും കൊടുക്കാതെ ഞാൻ തിരിച്ചു കൊടുത്തു ബാംഗ്ലൂരിലേക്ക് കൊടുത്തു ഞാൻ ചോദിച്ചത് കൊണ്ടുവന്ന വഴി പറഞ്ഞു തിരിച്ചു കൊണ്ടുപോയ വഴി ഏതാണെന്ന് പറഞ്ഞില്ല ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ല എന്ന് മാത്രം എനിക്ക് സംശയമുള്ളൂ അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇത് അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കയായിരുന്നു ഇതായിരുന്നു ആരോപണം രണ്ടായിരത്തി അമ്പതില് അവിടുത്തെ കമ്പനിയൊക്കെ പൂട്ടിപ്പോന്നുള്ളതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തി ഒന്നിൽ ഈ കേരളയിൽ വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രഗത്ഭരായ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും വലിയ എം എൽ എ ഞാൻ കഴിഞ്ഞ എന്നെ സ്വാധീനം ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോൾ ഉള്ള ആരോപണമല്ല എം എൽ എ ആയിരിക്കുമ്പോഴാണ് എംഎൽഎക്ക് ഒരു നൂറ്റമ്പത് കോടി മറ്റേ മീ വണ്ടിയിൽ കൊടുത്ത് ചാവക്കാട് വന്നു ചാവക്കാട് ഞാൻ ആംബുലൻസിലേക്ക് മാറ്റി പിന്നെ അത് തിരിച്ച് ആർക്കും കൊടുക്കാതെ ഞാൻ ആർക്കും കൊടുക്കില്ല പൈസ കിട്ടിയാ ആദ്യം ഞാൻ തിരിച്ചു കൊണ്ടുപോയി അപ്പൊ ഞാൻ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാന്നും കൂടി പറയണമെന്ന് പറഞ്ഞു ഇതായത് ആരോപണം ഇതൊക്കെ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇതുപോലത്തെ ഒരു ആരോപണം കേരളത്തിലെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരായി ഉന്നയിക്കാൻ നിർദ്ദേശം കൊടുത്തത് എന്ന് പറഞ്ഞത് എനിക്ക് നടക്കില്ല ആർക്കാണ് അതാണ് ഞാൻ ചോദിച്ചത് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ കരയണോ എന്ന് നിയമസഭയിൽ ചോദിച്ചത് അത് പ്രതിപക്ഷ നേതാവിന് ഒറ്റയ്ക്കൊരു നിലപാടില്ല പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്യേണ്ട സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം